ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് നമ്മളൊരു സ്ഥലം ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് സൺഡേ ആയിരുന്നു, നമുക്ക് ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഹിഡൻ വാട്ടർഫോൾസ് ഉണ്ട് എന്ന് ഇൻസ്റ്റയിൽ കണ്ടു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ അതും തേടി പോകുന്ന വഴിയെ നമുക്ക് വഴിയൊന്നും അറിയില്ല, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി പോയാൽ അവിടെ എത്തും. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ബാ. മൂന്നാളുണ്ട്, ആര്യമോനുണ്ട്, സുബയുണ്ട്. ആര്യമോനെ എവിടെയാ പോന്നെ? എവിടെയാ പോന്നെ?
എവിടെയോ പോന്നെയാ.
ആര്യക്ക് ഇന്ന് നീന്താൻ പോണെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതിന്. അപ്പൊ നമ്മള് വാട്ടർഫോൾസ് പോയിട്ട്, വാട്ടർഫോൾസിലാ പോകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ ആയിട്ടല്ലേ പറഞ്ഞ.
പറഞ്ഞു.
അപ്പൊ അങ്ങനെ നിക്ക. ആര്യമോനെ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം ബാ. നമുക്ക് നോക്കുമ്പോ മലയെല്ലാം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടിപൊളി വൈബാ പോകുമ്പോ. ഇവിടെ ഒരു ഗ്രാമപ്രദേശാന്ന് തോന്നുന്നു, അങ്ങനെ ഒരുപാട് വീടും അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ട് കേട്ടോ. നമ്മള് വിചാരിച്ചു ആൾക്കാരൊന്നും കുറവായിരിക്കും, സൺഡേ ആയോണ്ടായിരിക്കും.
ആ ഇവിടെ ഒരു മണ്ടി
പിന്നെ വീഡിയോസ് കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ എന്നെ പോലെ.
ഒരേട്ടൻ ചെയ്തിരുന്നു.
സുബ ഡണ്ണായി. അപ്പൊ നമുക്ക് പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല, ഇഷ്ടംപോലെ കാറുകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് അതുവഴിയാ പോണ്ടെന്തോ, നമുക്ക് പോകാം. വാ
ഇല്ല.
ആര്യാ ബാ.
അപ്പം നിങ്ങൾ തമ്പനയിൽസിൽ കണ്ട പോലെ നമ്മൾ നാദാപുരത്തിനടുത്ത് വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിലെല്ലാം നോക്കിയാൽ കാണും, നമ്മളങ്ങനെ മാപ്പിട്ടിട്ടാണ് നമ്മളിവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം വാ.
ഇവിടെ നീ കൊണ്ടുവന്നേ
എന്നാ കിട്ടി.
ഇതാ പുഞ്ചി മലയെ
അപ്പൊ നമുക്ക് ഇതുവഴി ഇറങ്ങി പോണം തോന്നുന്നു, നമുക്ക് ഇതിലേ പോകാം. ആര്യമോനെ പിടിച്ചിറങ്ങിക്കോ. ബാ ബാ. നമ്മളെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ വാട്ടർഫോൾസിന്റെ.
ദൂരം ദൂരം
ബാ,
ഇങ്ങനെ.
കൊറേ ആളുണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, അല്ല ഇങ്ങോട്ട് കേറി വരുന്നു.
ഊരി വീടാ പിടിക്കണേ.
ഒരു ഊരറ നല്ല അയ്യ ഞാനും ഇപ്പം ഇല്ല. ബാ, ഇവിടെ കുറച്ച് വെള്ളമെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ നല്ല വെള്ള ഷൂ ഇട്ടിട്ടാ വന്ന. ആരേ മോനെ
അയ്യേ, എന്റെ കാല് കുടുങ്ങി.
ഇറങ്ങിക്കോ,
ഇനിയും
ഇപ്പൊ എന്റെ ഷൂ നനക്കട്ടെ.
ആ തലയും കെട്ടിട്ട് വന്നു.
അയ്യോ,
ആര്യ മോനെ കേടാ, ഇവിടെ നടുവില് മാത്രം നല്ല വെള്ളം. കേറി കേറി.
വാ.
അപ്പൊ നല്ല അടിപൊളി വഴിയല്ലേ ഇത്, കാണാൻ നല്ല രസമുണ്ട്. നമ്മള് കാട്ടിനുള്ളിലൂടെ പോകുന്ന പോലെയുണ്ട്.
ഇത് കാടങ്ങില്ലേ
വേറെ അതാ കാടിന്റെ സൈഡിലൂടെ അങ്ങ് പോവും.
നമ്മള്
കുറച്ച് നടക്കാനുണ്ട് തോന്നല്ലോ.
നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതാണ് വെള്ളം.
ആ എത്തി ബാബാ. എന്നാ നമ്മൾ അടിപൊളി സ്ഥലത്തെത്താനായിട്ടുണ്ട്. വാ വാവ്, ആര്യ പൊളിയടാ. അനക്ക് പേടിയാന്ന്.
മഴ മാറി.
ആ മഴ പെയ്ത് നമ്മള് കൊടയൊന്നും എടുത്തിട്ടില്ല. വാ
കാണിച്ചാല മാറ്റി കാണിച്ചു കൊടുക്കുന്നു.
ഇതാ. അപ്പൊ നമ്മളെ വാട്ടർഫോൾസ് കാണിച്ചു തരാം. ഇതാ അടിപൊളി വാട്ടർഫോൾസ് കേട്ടോ. ആദ്യമായിട്ടാ ഞാൻ അടുത്തുനിന്ന് ഇങ്ങനെ വാട്ടർഫോൾസിലേക്ക് പോകുന്നു. സുബ സുബ ആര്യമോന്റെ കൈ പിടിച്ചിട്ട് പോകുന്നുണ്ട്.
ഇതാ
ആ
എന്റെ കവർ ഉണ്ടാക്കില്ലേടാ ഫോണെല്ലാം ഇടണ്ട.
ആ
വാ കൊടയുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം. വാ.
വണ്ടി നെയ്യടല്ലേ.
നമ്മളെ വഴി ഇതില് ഇതിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, നമുക്ക് അപ്പുറത്തൂടെ പോവാം.
അപ്പം ഞങ്ങളിവിടെ എത്തിയപാട് നല്ല മഴ പെയ്ത് മൊത്തം നനഞ്ഞു പോയി. എല്ലാവരും നനഞ്ഞ് ബാഗും എല്ലാം നനഞ്ഞിട്ടുള്ള ആര്യമോനും നനഞ്ഞ്. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടത് ഇതിൽ അതിലിടയ്ക്ക് എൻ്റെ ബാഗും പൊട്ടി, ബാഗിൻ്റെ സിബും പോയി. എന്നാ ചെയ്യേണ്ടത് തിരിയുന്നില്ല. എന്തായാലും.
അപ്പോൾ ആര്യമോനും സുബയും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ പോസ്റ്റായി നിൽക്കുന്ന, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇറങ്ങിയാൽ പിന്നെ എനിക്ക് തിരിച്ചു പോകുമ്പോൾ ഡ്രസ്സ് മാറാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അവർ രണ്ടാളും കളിക്കട്ടെ. അപ്പോൾ ആര്യമോന് വിറ തുടങ്ങിയെന്ന് തോന്നുന്നു. ആര്യമോന് വെള്ളത്തിലിറങ്ങി അപ്പം വിറക്കും. പക്ഷെ അതുമാത്രമല്ല, ഇപ്പം നല്ല തണുപ്പുണ്ട് ഇവിടെ. മഴയും പിന്നെ മൺസൂണല്ല, അപ്പം നല്ല മഴയും പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഇങ്ങനെ അവിടെ വന്ന് കല്ലുമ്മലടിച്ച് സ്പ്രേ ആയിട്ട് നമ്മളെ മുഖത്തേക്ക് അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ നല്ല തണുത്ത കാറ്റും കൂടി ആകുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. അത്രയും ശീതം പിടിച്ചിട്ട് അവിടെ നിന്ന്. പിന്നെ അങ്ങ് ദൂരെ ഒരു വീടോ റിസോർട്ടോ എന്താണെന്നറിയില്ല. അപ്പോൾ ഒരു റിസോർട്ട് പോലെയാണ് തോന്നുന്നത്, അറിയില്ല. പിന്നെ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. അതാ കണ്ടാ, ഒരു പാമ്പിൻ്റെ കുട്ടി, പെരുമ്പാമ്പിൻ്റെ കുട്ടിയാന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ഏട്ടൻ കാണിച്ചു തന്നതാ. ആളെല്ലാം പോകുന്ന അതേ വഴിയിൽ തന്നെ നിന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അറിയാണ്ടായിട്ടും കൈ പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പോയി കാര്യം. അപ്പം ഇവർ രണ്ടാളും കയറി വന്നിട്ടുണ്ട്. ഈ ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യണം. ആര്യൻ്റെ ഫുള്ള് നനഞ്ഞ് പൊതിർന്ന്. ആര്യമോനെ വിറക്കുന്ന കണ്ടാ, ആര്യമോനെ ശീതം പിടിച്ച് വിറക്കുന്ന. ആര്യ ശീതം പിടിച്ചാൽ പിന്നെ അപ്പാടും എൻ്റെ ചുണ്ടിൻ്റെ വിറ തുടങ്ങും. അതിപ്പോൾ ഏടെ വെള്ളത്തിൽ കൊണ്ടിട്ടാലും.
അപ്പൊ നല്ല അടിപൊളി വാട്ടർഫോൾസ് ആണ്. നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. നമ്മള് ആര്യമോനും സുബയിലും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ബാ. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടല്ല കേട്ടോ, ഇങ്ങനെ നനഞ്ഞു കുളിച്ച് നമ്മളിവിടെ വന്നപാട് മഴയുണ്ട്. അങ്ങനെ മഴയത്ത് നനഞ്ഞതാ. എന്റെ ഷൂ എല്ലാം പോയി. ബാ പോവാ, വാ നമുക്ക് നേരെ പോകാം. വാ.
കഴിഞ്ഞാ
ഞാനും ആര്യമോനും ഇവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. സുബേനെ കാണിച്ചതാ. സുബൈദാ അങ്ങ് നിക്കുന്നുണ്ടോ? മൂത്രയിക്കാൻ പോയതാട്ടോ. ആര്യമോനെ വേറെ പോയാ? ആര്യമോനെ വിറച്ചിട്ട് നിക്കാൻ പറ്റുന്നില്ലേ, ശീതം പിടിച്ചിട്ടല്ലേ. അപ്പൊ നല്ല അഡ്വഞ്ചേഴ്സ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഇതിന്റെ അടുത്തുള്ള ആൾക്കെല്ലാം എന്താ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ ഈ പോകുന്ന വഴിയെല്ലാം അടിപൊളിയാ കാണാൻ. നമുക്ക് വീഡിയോയിലെടുത്താൽ സൂപ്പർ ആയിരിക്കും. അങ്ങനെ വീഡിയോ കണ്ടിട്ടാ നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. പക്ഷെ എനക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഇവരെല്ലാം പിന്നെ എന്നാ ഏ ആ ഞാൻ ഇവരെല്ലാം ഡ്രസ്സും അതെല്ലാം പിടിച്ച് ബാഗെല്ലാം പിടിച്ചിട്ട് ഞാനിങ്ങനെ നിന്ന്, വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ.
ഞാൻ പറയും ഇതിനെ പറ്റി.
അപ്പൊ പിന്നെ അപ്പൊ നമുക്കിനി വീട്ടിലേക്ക് പോകാം അല്ലേ?
ബാ.
അപ്പൊ നമ്മളിവിടുന്ന് പോന്ന നമ്മള് എല്ലാം എടുത്ത് സെറ്റായിട്ട് പോവാൻ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി വരെ. അതുകൊണ്ട് തന്നെ ഇപ്പം സമയം എത്രയായി? ഇപ്പൊ സമയം ആറ് കഴിയുമ്പോ ഏഴ് മണി ആവാനായിട്ടുണ്ട്.
ആറായി.
ഇവിടെ എന്താന്നറിയില്ല, ഇവിടെ രാത്രി ആവുന്നില്ല അല്ലേ?
ഉം.
ഇവിടെ രാത്രി ആവുന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിലെല്ലാം രാത്രി ആയിരിക്കും ഇപ്പൊ. അപ്പൊ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ അതിലോട്ട് കാര്യമോന് വിശക്കുന്നെന്ന് പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. ഓക്കെ.
ഇവിടത്തേക്ക് എത്താനുള്ള, ഇവിടെ എത്താനാകുമ്പോഴുള്ള കുറച്ച് വഴി നമുക്ക് കുറലും കുഴിയെല്ലാം നിറഞ്ഞ് കുറച്ച് ഇതൊന്നല്ല, കുറച്ചുകൂടി നല്ല കുണ്ടുണ്ട് കുറച്ച് അങ്ങോട്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ചെറിയൊരു പ്രശ്നം, വേറെ ഒന്നുമില്ല. നമുക്ക് നേരെ വരാം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഉള്ളൂ. കണ്ട, ഇതാണ് കുറച്ച് പ്രശ്നമുള്ളൊരു വഴിയുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബൈ.